ഭൂമിയിലേക്ക് അവർ നോക്കുന്നില്ല, അതെങ്ങനെയാണ് വിധാനിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. അതെ, ഒട്ടകത്തെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, പർവ്വതങ്ങളെക്കുറിച്ച്, ഉപരിലോകത്തെക്കുറിച്ച്, കാറ്റിനെക്കുറിച്ച്, മഴയെക്കുറിച്ച്, സമുദ്രത്തെക്കുറിച്ച്, സസ്യലതാദികളെക്കുറിച്ച്, ജന്തുജീവജാലങ്ങളെക്കുറിച്ച്, മനുഷ്യ ശരീരത്തെക്കുറിച്ച്, ശരീരത്തിന്റെ ഭ്രൂണ രംഗത്തുള്ള പരിണാമങ്ങളെക്കുറിച്ച്, ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളെക്കുറിച്ച്, ബാഹ്യാവയവങ്ങളെക്കുറിച്ച്, മനുഷ്യർക്ക് മാത്രം ദൈവം തമ്പുരാൻ നൽകിയിട്ടുള്ള ചിന്താശേഷിയെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കി പഠിച്ച് അപഗ്രഥിച്ച് ദൈവം തമ്പുരാന്റെ, സൃഷ്ടാവായ തമ്പുരാന്റെ അസ്തിത്വത്തെ അറിയാൻ, മനസ്സിലാക്കുവാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുന്നു. അഥവാ ശാസ്ത്ര ഗവേഷണങ്ങളെ, പഠനത്തെ, നമ്മുടെ ഇന്ദ്രിയം ഉപയോഗിച്ചുള്ള പൂർണ്ണമായ പര്യവേഷണങ്ങളെ പരിശുദ്ധ ഖുർആൻ പ്രോത്സാഹിപ്പിക്കുന്നു, അതിന് ആഹ്വാനം ചെയ്യുന്നു. രണ്ടാമതായി പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നു, ബുദ്ധിയുള്ളവർ ആണ് പ്രാപഞ്ചിക പഠനം നടത്തുന്നത് എന്ന്. നമുക്കറിയാം, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ 190-ാമത്തെ വചനം. തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറിയുള്ള രാപ്പകലുകളുടെ ആഗമനത്തിലുമെല്ലാം ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ചിന്തിക്കുന്ന ജനങ്ങൾക്ക്, ബുദ്ധിയുള്ള ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അത്തരം ആളുകളെ കുറിച്ച് പിന്നീട് പറയുന്നത് അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. 191-ാമത്തെ വചനം. നമുക്കറിയാം അവരാരാണ്? അവർ നിന്നും കിടന്നും ഇരുന്നുമെല്ലാം പടച്ച തമ്പുരാനെ സ്മരിക്കുന്നവരാണ്. പടച്ച തമ്പുരാനെ സ്മരിക്കുന്നവർ. കാരണം അവർക്ക് ചുറ്റുമുള്ള പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ അവർക്ക് ദൈവം തമ്പുരാന്റെ അസ്തിത്വത്തെ അറിയാതിരിക്കാൻ, മനസ്സിലാക്കാതിരിക്കാൻ, ഉൾക്കൊള്ളാതിരിക്കാൻ കഴിയില്ല. ഓരോ ചെറുതും വലുതുമായ പ്രതിഭാസങ്ങൾ ചിന്തിക്കുന്ന ആളുകൾക്ക് സ്രഷ്ടാവായ തമ്പുരാന്റെ കൃത്യമായ വെളിപ്പെടുത്തലുകളായി അവർക്ക് അനുഭവത്തിൽ വരുന്നു. അങ്ങനെയുള്ള ആളുകൾ അവർ ചിന്തിക്കുന്നവരാണ്, ബുദ്ധിയുള്ളവരാണ്, ബുദ്ധിയുള്ള ആളുകളാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അവർ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് നിരന്തരമായി ചിന്തിച്ചു കൊണ്ടിരിക്കും. നിരന്തരമായി അവർ പറയും, സൃഷ്ടികർത്താവായ തമ്പുരാനെ, നീ ഇവയൊന്നും തന്നെ വെറുതെ വൃഥാവിലായി സൃഷ്ടിച്ചു വെച്ചതല്ല എന്നവർ ആത്മഗതമായി പ്രഖ്യാപിക്കും എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇനി ഖുർആൻ പിന്നീട് പറയുന്നത് ചിന്തിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ് എന്ന്. ചിന്തിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അതല്ലാത്ത പക്ഷം അവർ നരകത്തിലേക്ക് പോകുന്നവരായി തീരുന്നതാണ്. ആ ഖുർആനിലെ 7-ാമത്തെ അധ്യായം സൂറത്ത് അഅറാഫിലെ 179-ാമത്തെ വചനത്തിൽ ലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി എന്ന് തുടങ്ങുന്ന വചനം നമുക്കറിയാം. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ലഹും ഖുലൂബും ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് മനസ്സുകളുണ്ട്, ചിന്തിക്കുവാനുള്ള കഴിവ് പടച്ച തമ്പുരാൻ അവർക്ക് നൽകിയിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ട് അവർ ചിന്തിക്കുന്നില്ല. അതേപോലെ തന്നെ കണ്ണുകളുണ്ട്, അതുകൊണ്ട് കാണേണ്ടത് കാണുന്നില്ല. കാതുകളുണ്ട്, കേൾക്കേണ്ടത് കേൾക്കുന്നില്ല.
ബൽ ഹും അളൽ എന്നാ പരിശുദ്ധ quran പറയുന്നത്. അവർ മൃഗങ്ങളെ പോലെയാണ്, അല്ല, അവരെക്കാളും അധപ്പതിച്ചവരാണ്. അപ്പോ മൃഗങ്ങളെ പോലെയാകുന്നവരല്ല, മൃഗങ്ങളെക്കാളും അധപ്പതിച്ചവർ. മൃഗങ്ങൾക്ക് അതിന് കഴിവ് നൽകപ്പെട്ടിട്ടില്ല. എന്നാൽ മനുഷ്യന് ചിന്തിക്കുവാനും ഗവേഷണം ചെയ്യുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും എല്ലാമുള്ള കഴിവ് നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണുപയോഗിച്ച് കാണേണ്ടത് കാണുകയും കാതുപയോഗിച്ച് കേൾക്കേണ്ടത് കേൾക്കുകയും മനസ്സ് ഉപയോഗിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുകയും ചുറ്റുപാടുകളെ കുറിച്ച് പഠിക്കുകയും അതിൽ നിന്ന് സൃഷ്ടികർത്താവായ തമ്പുരാനെ കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നവരാണ് ബുദ്ധിയുള്ള ആളുകളെന്നും അത് ഓരോരുത്തരുടെയും കടമയാണ് എന്നും പരിശുദ്ധ quran പഠിപ്പിക്കുന്നു എന്നുള്ളത്. പിന്നീട് പരിശുദ്ധ ഖുർആന്റെ ഒരു പ്രസ്താവന, ഇത് നമുക്ക് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് മതത്തിനുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് ഖുർആനിൽ ഈ പ്രസ്താവനയുടെ ആ ശാസ്ത്രവുമായുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മൾ പലപ്പോഴും ഉദ്ധരിക്കാറുള്ള ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 256-ാമത്തെ വചനം, ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് തുടങ്ങുന്ന വചനം, മതത്തിൽ യാതൊരു ബലാത്കാരവുമില്ല, നിർബന്ധവുമില്ല എന്ന പരിശുദ്ധ ഖുർആനിലെ വചനം, ഇത് മതം അടിച്ചേൽപ്പിക്കേണ്ടതാണ് എന്നും മതം ആളുകളുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് നിർബന്ധിച്ച് മതത്തിന്റെ വിശ്വാസങ്ങളും കാര്യങ്ങളുമെല്ലാം അടിച്ചേൽപ്പിച്ചുകൊണ്ട് നടപ്പിൽ വരുത്തേണ്ടതാണ് എന്നുമുള്ള മധ്യകാലഘട്ടത്തിലെ വീക്ഷണമാണ്, മതവീക്ഷണമാണ് മധ്യ കാലഘട്ടത്തിൽ യൂറോപ്പിനെ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇന്ന് ശാസ്ത്രീയമായി പുരോഗമിച്ചു നിൽക്കുന്നു എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ ഈരട്ടിൽ ശാസ്ത്രരംഗത്ത് അല്ലെങ്കിൽ ശാസ്ത്ര മത സംഘടനകൾക്ക് തുടക്കം കുറിക്കുവാൻ കാരണമായി ഭവിച്ചത് എന്ന് മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ മതത്തോടുള്ള ഈ സമീപനം, മതം മനുഷ്യരുടെ ഹൃദയങ്ങൾക്കകത്ത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് സ്വീകരിക്കേണ്ട കാര്യമാണ് എന്നും അടിച്ചേൽപ്പിച്ച് നടപ്പാക്കേണ്ട കാര്യമല്ല എന്നും ഉള്ള പിന്നെ കൃത്യമായ പ്രബോധനത്തിന്റെ ഈ രംഗത്തുള്ള പ്രസക്തി നമുക്ക് മനസ്സിലാവുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമ്മൾ ശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സുകൾക്കകത്തേക്ക് കടന്നു വരാറുള്ളത് യൂറോപ്പും പാശ്ചാത്യ നാടുകളുമാണ്. ഇന്ന് ശാസ്ത്രരംഗത്ത് ഒട്ടനവധി പുരോഗതി കൈവരിച്ചു എന്ന് പറയുന്ന ഈ രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ ശാസ്ത്രത്തിന്റെ പ്രാഥമിക കാലഘട്ടത്തിൽ ശാസ്ത്ര മുന്നേറ്റത്തിന്റെ ഗ്രാഫ് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ അത് അതിൻ്റെതായ ഒരു മധ്യകാലഘട്ടമുണ്ട്. ശാസ്ത്രത്തെ ഏറ്റവും പ്രയാസകരമായ, ശാസ്ത്രം ആർക്കും വേണ്ടാതിരുന്ന, ശാസ്ത്രീയമായി ചിന്തിക്കുക എന്നത് പ്രയാസകരമായി ഭവിച്ചിരുന്ന ഒരു കാലഘട്ടം. ഗവേഷണങ്ങൾ നടത്താൻ ഇന്ന് നമുക്ക് എല്ലാ തലത്തിലും സഹായങ്ങൾ നൽകുവാനും മറ്റുമെല്ലാം യൂണിവേഴ്സിറ്റികളും കഴിവുകളും അതിനുള്ള സംവിധാനങ്ങളുമുണ്ട്. അതേസമയം ശാസ്ത്രം ഒരു തലവേദനയായിരുന്ന, എന്തെങ്കിലും ഗവേഷണം നടത്തിയാൽ പുറത്ത് പറയാൻ പോലും പാടില്ലാതിരുന്ന ഒരു കാലഘട്ടം, ആരും ഒന്നും ഈ ശാസ്ത്രീയ ഗവേഷണങ്ങൾക്ക് സഹായിക്കാതിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടം, അത് മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിന്റെ ശാസ്ത്രരംഗത്തുള്ള നിലപാടെന്തായിരുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ പരിശുദ്ധ ഖുർആൻ ഈ രംഗത്ത് ചെയ്തതെന്ത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. യൂറോപ്പിന്റെ മധ്യകാലഘട്ടം നമുക്ക് യൂറോപ്പിന്റെ ഇരുണ്ട യുഗം എന്ന് അറിയപ്പെടുന്ന കാലഘട്ടമാണ്. തങ്ങൾ കണ്ടെത്തിയ വസ്തുതകൾ ഉറക്കെ പറഞ്ഞു എന്ന കാരണത്താൽ മാത്രം ശാസ്ത്രജ്ഞന്മാരെ പീഡിപ്പിച്ച ഇൻക്വിസിഷൻ കോടതികളുടെ നാടാണ് ഈ ഇരുണ്ട കാലഘട്ടത്തിലെ മധ്യകാലഘട്ടത്തിലെ യൂറോപ്പ് എന്ന് നാം മനസ്സിലാക്കണം. ഈ തങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ള കാരണം മാത്രമേ അവർക്കുള്ളൂ. അവർ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോ തങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ അതേപോലെ ഉറക്കെ പറഞ്ഞു എന്നുള്ള തെറ്റ്, വേറെ ഒന്നും പറഞ്ഞ് ചെയ്തിട്ടില്ല. ഇപ്പൊ സൗരകേന്ദ്ര സിദ്ധാന്തം മുന്നോട്ട് വെച്ച കോപ്പർനിക്കസ് AD 1548 ശക്തമായി വിമർശിക്കപ്പെട്ടു. കാരണം അന്നത്തെ സഭയുടെ വിശ്വാസം ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്നാണ്. ഈ ഭൂമിയാകുന്ന പ്രപഞ്ചത്തിന്റെ കേന്ദ്രത്തിന് ചുറ്റും ആണ് ബാക്കി എല്ലാ വസ്തുക്കളും ഉള്ളത് എന്ന് വിചാരിച്ചിരുന്ന, അങ്ങനെ സിദ്ധാന്തിച്ചിരുന്ന ടോളമിയുടെ പ്രപഞ്ച ചിത്രം സ്വന്തം ആ സഭയുടെ ഔദ്യോഗികമായ ഭാഷ്യമായി തെരഞ്ഞെടുത്തിരുന്ന കാലഘട്ടത്തിൽ സൂര്യനാണ് കേന്ദ്രമെന്ന്, പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് തന്നെ കോപ്പർനിക്കസ് പറഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഗവേഷണമായിരുന്നു. അദ്ദേഹത്തിന്റെ അന്നത്തെ പരിമിതമായ അറിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എത്തിച്ചേർന്ന ഗവേഷണ ഫലമായിരുന്നു അത്. ആ ഫലം പറഞ്ഞു എന്ന കാരണത്താൽ മാത്രം അദ്ദേഹം ശക്തമായി വിമർശിക്കപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നീട് ശാസ്ത്രലോകത്ത്, ഇൻക്വിസിഷൻ കോടതികളുടെ ലോകത്ത് പിന്നീട് കറുത്ത അധ്യായപാട് നമ്മൾക്ക് നിരവധി കാണാൻ കഴിയുന്നത്. AD 1593 കോപ്പർനിക്കസിന്റെ സിദ്ധാന്തം അഥവാ സൂര്യൻ ആണ് കേന്ദ്രമെന്ന സിദ്ധാന്തം പ്രചരിപ്പിച്ച ഗ്യാനാഡോ ബ്രൂണോ ജീവനോടെ ദഹിപ്പിക്കപ്പെട്ടു. അദ്ദേഹം ബ്രൂണോ എന്ന് പറയുന്ന വ്യക്തി ശാസ്ത്ര ചരിത്രത്തിലെ ഇൻക്വിസിഷൻ കോടതികളുടെ ചരിത്രത്തിലെ രക്തസാക്ഷിയായി അറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെ കോടതിയിൽ ഹാജരാക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കിയതിന് കാരണം കോപ്പർനിക്കസിന്റെ സിദ്ധാന്തം അഥവാ സൂര്യനാണ് കേന്ദ്രമെന്നുള്ള സിദ്ധാന്തം പ്രചരിപ്പിച്ചു എന്ന കാരണം. അങ്ങനെ അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം വായിച്ചു. ഈ കുറ്റപത്രത്തിൽ താങ്കൾക്ക് എന്ത് പറയാനുണ്ട്? ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ച്, ആ കോടതിയിൽ വെച്ച് അദ്ദേഹത്തെ ജീവനോടുകൂടി കത്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്, ദഹിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് ശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ഒരു സംഭവങ്ങളിൽ ഒന്നായി ഉദ്ധരിക്കാറുള്ളതാണ്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞത് മതത്തിനെതിരാണ്, വേദപുസ്തകത്തിനെതിരാണ് എന്നതായി. വേദപുസ്തകത്തിനും മതത്തിനും എതിരാണ് താങ്കൾ പറയുന്നത്. അതുകൊണ്ട് താങ്കൾ, അദ്ദേഹം അപ്പോ പറഞ്ഞു, ബ്രൂണോ പറഞ്ഞു, ഞാൻ മാറ്റി പറഞ്ഞാലും ഭൂമി ചലിച്ചുകൊണ്ടിരിക്കും, സൂര്യൻ കേന്ദ്രത്തിൽ നിന്നുകൊണ്ടിരിക്കും, അതുകൊണ്ട് ഞാൻ മാറ്റി പറയാൻ തയ്യാറില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ പിന്നീട് നമ്മളെല്ലാ പിന്നെ ശാസ്ത്ര ചരിത്രത്തിൽ ഗവേഷണാത്മകമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഖഗോളശാസ്ത്രത്തിന്റെ രംഗത്ത്, ഖഗോളശാസ്ത്രം എന്ന് പറഞ്ഞാൽ കോസ്മോളജി എന്ന് പറഞ്ഞാൽ ആകാശഗോളങ്ങളെ കുറിച്ചുള്ള പഠനശാസ്ത്രം, അതിന്റെ രംഗത്ത് ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരീക്ഷണങ്ങൾക്ക് തുടക്കം കുറിച്ച ഗലീലിയോ ഗലീലി നമ്മളെല്ലായ്പ്പോഴും കേൾക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ 1632 അദ്ദേഹത്തിന്റെ ഡയലോഗ് എന്ന പുസ്തകം പുറത്തു വന്നു. ഈ സമയത്ത് അദ്ദേഹം കാരാഗ്രഹത്തിൽ അടക്കപ്പെട്ടു. അദ്ദേഹം ജയിലിൽ അടക്കപ്പെട്ടു. എന്തിനു വേണ്ടി? ഈ പുസ്തകത്തിൽ കോപ്പർനിക്കൻ തിയറിയാണ്, അഥവാ സൂര്യനാണ് കേന്ദ്രമെന്നുള്ള സിദ്ധാന്തമാണ് പ്രചരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് അതിനെ അദ്ദേഹത്തിൻ്റെതായ ആ ദൂരദർശിനികളിലൂടെ, ടെലസ്കോപ്പുകളിലൂടെ നോക്കി കണ്ടെത്തിയ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളെ പോലെയുള്ള ഒരുപാട് വസ്തുതകൾ, ആ വസ്തുതകൾ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല, ഭൂമി സൂര്യന് ചുറ്റുമാണ് ചലിക്കുന്നത്, അതല്ലാതെ സൂര്യൻ ഭൂമിക്ക് ചുറ്റുമല്ല എന്ന് അദ്ദേഹത്തിന് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. അത് പറഞ്ഞപ്പോ അക്കാരണത്താൽ അദ്ദേഹത്തെ കാരാഗ്രഹത്തിൽ അടക്കുകയും അവിടെ വെച്ച് അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു കുറച്ചുകൂടി പ്രായോഗികവാദിയായിരുന്നു, ഗലീലിയോ ഗലീലി. അദ്ദേഹത്തോട് പറഞ്ഞു, സൂര്യൻ ചലിക്കുന്നുണ്ടോ? സൂര്യനാണോ അതല്ല ഭൂമിയാണോ ചലിക്കുന്നത്? അദ്ദേഹം ചിന്തിച്ചു, ഞാൻ ചലിക്കുന്നു എന്ന് പറഞ്ഞാലും ചലിക്കുന്നില്ല എന്ന് പറഞ്ഞാലും ഭൂമി ചലിച്ചുകൊണ്ടിരിക്കും, സൂര്യൻ നിൽക്കേണ്ടിടത്ത് നിൽക്കും. അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ കാര്യം എൻ്റെ ജീവനാണ്. അതുകൊണ്ട് അദ്ദേഹം കാരാഗ്രഹത്തിൽ വെച്ച് മാറ്റി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഈ ഭൂമി ചലിക്കുന്നേയില്ല, നിൽക്കണം, സൂര്യനാണ് ചുറ്റും ചുറ്റുന്നത് എന്ന് അദ്ദേഹം മാറ്റി പറഞ്ഞു. അപ്പൊ ഇതാണ് ശാസ്ത്ര ചരിത്രത്തിലെ നിരവധി സംഭവങ്ങൾ. ഇതേപോലെ തന്നെ 1621 കെപ്ലറുടെ Harmony of the World, Emblems of Copernican Astronomy തുടങ്ങിയ പുസ്തകങ്ങൾ സൗരകേന്ദ്ര സിദ്ധാന്തത്തെ അനുകൂലിക്കുന്നു എന്ന കാരണത്താൽ നിരോധിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. ഇതേപോലെ ശാസ്ത്ര ലോകത്ത് ഈ നമ്മൾ കാണുന്ന മധ്യകാലഘട്ടത്തിൽ ശാസ്ത്ര ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കറുത്ത അധ്യായമായിരുന്ന യൂറോപ്പ്, ആ സമയത്ത് ശാസ്ത്രലോകത്ത് ജ്വലിച്ചു നിന്നിരുന്നത് muslim ലോകമായിരുന്നു നമുക്ക് കാണാൻ കഴിയും. muslim ലോകം എന്ന് പറയുമ്പോൾ അന്ന് ഇസ്ലാമികമായ ഭരണ സംവിധാനം ഉണ്ടായിരുന്ന, ഇന്ന് നമ്മൾ ആ അറേബ്യയിലും അതിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങൾ ശാസ്ത്രരംഗത്ത് ഓരോ ശാസ്ത്രശാഖയുടെയും ബീജങ്ങൾ, ആ ബീജങ്ങൾ മുളപ്പിച്ചത് muslim ലോകത്തായിരുന്നു എന്നുള്ള വസ്തുത ശാസ്ത്ര ചരിത്രകാരന്മാർക്ക് ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾ പരിശോധിച്ച് നോക്കുക, ശാസ്ത്ര ചരിത്രകാരന്മാർക്ക് ഒരിക്കലും നിഷേധിക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ട് muslim ലോകം ശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിച്ചു? അതല്ലെങ്കിൽ അന്ന് shasthram എന്ന് പറഞ്ഞാൽ ഇന്നത്തേതുപോലെ നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ശാസ്ത്രീയ ഗവേഷണങ്ങൾ ഇന്നത്തേതുപോലെ സമ്പത്ത് ലഭിക്കുവാനുള്ള, പണം കിട്ടുവാനുള്ള ഒരു ഏർപ്പാടേ അല്ല. ചെലവ് മാത്രമുള്ള, ഒരാൾക്ക് ഉത്തരവാദിത്തങ്ങൾ മാത്രമുള്ള ഒരു ഏർപ്പാട്. ആ ഏർപ്പാട് ആയിരുന്ന സമയത്ത് muslim ലോകം ശാസ്ത്ര ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിന് കാരണം ശാസ്ത്രീയമായ ഗവേഷണങ്ങൾക്ക്, ഈ പ്രാപഞ്ചികമായ പഠനങ്ങൾക്ക് ആഹ്വാനം നൽകുന്ന പരിശുദ്ധ quran അത് ദൈവികമാണ് എന്ന് അവരുടെ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, നിങ്ങൾ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ല അതെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് എന്ന പരിശുദ്ധ ഖുർആന്റെ ഉൾക്കൊണ്ടുകൊണ്ട് ഒട്ടകത്തിന്റെ സൃഷ്ടിയുടെ രഹസ്യങ്ങൾക്കകത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് അവയുടെ ആ അത്ഭുതങ്ങളെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് സൃഷ്ടാവായ തമ്പുരാന്റെ അസ്തിത്വ രഹസ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ആ പടച്ച തമ്പുരാന്റെ അസ്തിത്വത്തെക്കുറിച്ച് ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നത് ഒരു പരിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്ന ഒരു ബാധ്യതയായി മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെയായിരുന്നു അന്ന് muslim ലോകത്ത് ശാസ്ത്ര ഗവേഷണങ്ങൾ അതിശക്തമായി നടന്നത് നമുക്ക് കാണാൻ കഴിയും.